ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കാലത്തെ തന്നെ കസ്തൂരി എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥന തുടങ്ങി. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് നാളുകളായി. കുളി കഴിഞ്ഞൊരു കോട്ടന്റെ സാരി എടുത്ത് മുടിയൊക്കെ ഒന്ന് കുടഞ്ഞ് ചമ്രം പടിഞ്ഞിരുന്നു. ഹാളിൽ സെറ്റ് ചെയ്തു വെച്ച പ്രാർത്ഥനാ ഭാഗത്താണ് ഇരിപ്പ്. ചന്ദനത്തിരിയുടെ നേർത്ത സുഗന്ധം അവിടമാകെ പരന്നു. ദീർഘനേരത്തെ പ്രാർത്ഥന. പുറത്ത് കോളിംഗ് ബെല്ല് കേട്ടപ്പോൾ നിലത്തുനിന്ന് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. നമസ്കാരം മേഡം, മുന്നിൽ നിൽക്കുന്ന സ്ത്രീ അവൾ നോക്കി പറഞ്ഞു. ആരാ? കസ്തൂരി മനസ്സിലാവാതെ ചോദിച്ചു. ആദ്യമായിട്ടാണ് ഒരാൾ മേഡം എന്നൊക്കെ വിളിക്കുന്നത്. അതിൻ്റെ ഒരു ഞെട്ടലൊക്കെ അവളുടെ മുഖത്തുണ്ട്. ഞാൻ തങ്കമണിയാണ് മേഡം, സാറ് പറഞ്ഞിരുന്നില്ലേ? അപ്പോഴാണ് കസ്തൂരിക്ക് സൂര്യൻ ഇന്നലെ പറഞ്ഞ ഓർമ്മ വന്ന്. ആ, ഉള്ളിൽ ഒരു ചേച്ചി. കസ്തൂരി അവരകത്തേക്ക് ക്ഷണിച്ചു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് കവറുകൾ അവൾ മേടിച്ച് മേശയിൽ വെച്ച്. ബാക്കിയുള്ളവ തങ്കമണി ചേച്ചി എടുത്തു വെച്ചു. പേര് എന്തോ പറഞ്ഞു, ഞാൻ മറന്നുപോയെന്നേ. അവർ കസ്തൂരിയെ നോക്കി ചോദിച്ചും കസ്തൂരി ചിരിച്ചു. കസ്തൂരി, അതാണ് പേര്. ചേച്ചി അങ്ങനെ വിളിച്ചാൽ മതി. ആഹാ, നല്ല പേര്. മേഡം ചായ കുടിച്ചായിരുന്നോ? പറഞ്ഞു കഴിഞ്ഞാണ് തങ്കമണി ചേച്ചിക്ക് അബദ്ധം പറ്റിയത് മനസ്സിലായത്. അവർ ജാളിതയോടെ നിന്നു. കസ്തൂരി ഇടുപ്പിൽ കൈകുത്തി അവർ നോക്കി നിന്നു. പറഞ്ഞതല്ലേ ഞാൻ. ഓ ശരി, എന്നാ ഞാൻ കസ്തൂരി മോളെ എന്ന് വിളിച്ചോളാം. തലയിലൊന്ന് ചൊറിഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു. ഇവിടെ സാധനങ്ങളൊന്നുമില്ലെന്നേ. ഇന്നലെ രാത്രി സാറിനിക്ക് പുറത്തുനിന്ന് ഫുഡ് ഏൽപ്പിച്ച് തന്നിരിക്കുക. എങ്കിൽ മോളിരിക്കേ, ഇപ്പൊ റെഡിയാക്കിയേക്കാം. അയ്യോ ചേച്ചി ഒറ്റക്കൊന്നും ചെയ്യണ്ട, ഞാനും വരാം. എനിക്ക് വേറെ പണിയൊന്നുമില്ലെന്നേ. എങ്കിൽ മോളും വാ. മേശയിലുള്ള കവറുകളെല്ലാം പിടിച്ച് തങ്കമണി ചേച്ചിയും കസ്തൂരി അടുക്കളയിലേക്ക് നടന്നു. ഇന്നലെ വന്ന മുതൽ തിരക്കിലാണ് Teja. P G first year കഴിയാനായി. എക്സാം ആയതുകൊണ്ട് ഒരുപാട് അസൈൻമെന്റുകൾ തീർക്കാനുണ്ട്. രാവിലെ ഇരുന്നാണ് സ്റ്റഡി റൂമിൽ. ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ആൽഫി സുരേഷിന്റെ കടയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഉച്ചക്കെങ്ങാൻ നോക്കിയാൽ മതി. വല്ലതും കഴിക്കണ്ടേ മോളെ? സുജേച്ചി അടുത്തു വന്നുകൊണ്ട് അവളുടെ തലയിൽ തടവിക്കൊണ്ട് ചോദിച്ചു. വേണമെന്നേ, ഇതൊന്ന് കഴിയട്ടെ വിചാരിച്ചിരിക്കുക. രാവിലെ ഒരു കോഫി മാത്രം കുടിച്ചിരിക്കുന്നല്ലേ പെണ്ണേ? സുജേച്ചി അലിവോടെ ചോദിച്ചു. എൻ്റെ സുജാമയെ ഞാൻ കഴിക്കുന്നേ. എങ്കിൽ മതി, ബാക്കി പിന്നെ ആവാം. എഴുന്നേക്ക്. ദേ നിങ്ങളുടെ മോൻ വന്നാൽ നമുക്ക് രണ്ടുപേർക്കും കേൾക്കും, അറിയാലോ. കഴിഞ്ഞിട്ട് എഴുന്നേറ്റാ മതി എന്ന് പറഞ്ഞതാ. അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. സുജമ്മ പറഞ്ഞോണ്ട് ഞാൻ എഴുന്നേറ്റു. ഒന്ന് മൂരി നിവർന്നുകൊണ്ട് പെണ്ണ് പറഞ്ഞു. ഒരു തക്ക് നോക്കിയിരിക്കുകയാണ് എഴുന്നേൽക്കാൻ. അല്ലെങ്കിൽ ആൽഫി ഭിത്തിയിൽ അടിച്ചു വെക്കുമെന്ന് പെണ്ണിനറിയാം. രണ്ടുപേരും അടുക്കളയിലേക്ക് എത്തിയപ്പോൾ രഘുവേട്ടൻ കഞ്ഞി കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. കഞ്ഞിക്കൊക്കെ സമയമായോ? ഞാൻ ഒരുപാട് വൈകിയല്ലേ? തേജ ഒഴുക്കമട്ടിൽ ചോദിച്ചു. വൈകിയൊന്നുമില്ല, നീ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. അങ്ങേർക്ക് വിശപ്പിന്റെ അസ്ഥികത കൂടുതലാ. സുജേച്ചി രാഘവേട്ടനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് അങ്ങനെയൊന്നുമില്ല കൊച്ചേ, പറമ്പിൽ പോയി വന്നപ്പോ നല്ല ക്ഷീണം. ഉം, ഈ ക്ഷീണം ഞാനിന്നും കാണുന്നല്ലയോ? അവർ തമ്മിൽ വഴക്കൂടുന്ന ചിരിയോടെ വീക്ഷിച്ചുകൊണ്ട് തന്നെ തേജ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ആൽഫി വരുമ്പോൾ മൂന്നും കൂടെ കളിച്ചിരിച്ച് അടുക്കളയിരിക്കുന്നതാണ് കാണുന്നത്.
ഇവളെല്ലാം ഞാൻ പഠിക്കാനിരുത്തിയേ, എന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ടില്ലേ? ആൽഫി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അടുക്കളയുടെ വാതിൽ ചാരി നിന്നു. ആൽഫിയെ കണ്ടതും സുജേച്ചിയുടെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. അപ്പോഴും ബാക്കി രണ്ടെണ്ണവും സുജേച്ചിയെ കളിയാക്കുന്ന തിരക്കിലായിരുന്നു. പെട്ടെന്ന് സുജേച്ചിയെ നോക്കി രണ്ടുപേരും കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിക്കുന്ന സുജേച്ചിയാണ് കാണുന്നത്. ആ നോട്ടം ചെന്ന് നിന്ന് വാതിൽ ചാരി നിൽക്കുന്ന ആൽഫിയിലേക്കാണ്. സ്ലാബിന്റെ മുകളിൽ നിന്ന് തേജ താഴേക്ക് ഒറ്റ ചാട്ടമായിരുന്നു. രഘുവേട്ടൻ പാത്രവുമായി മെല്ലെ എഴുന്നേറ്റു. ആൽഫി മൂന്നുപേരെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേടി? അവൻ ചോദിച്ചു. പെണ്ണെന്ന് തലയാട്ടി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ എന്താ കാര്യം? അത് ഞാൻ കഴിക്കാൻ. കഴിപ്പഴിഞ്ഞാ പോയിരുന്ന് പഠിച്ചൂടെ? ഗൗരവത്തോടെയാണ് ചോദ്യം. തേജ പതിയൊന്ന് മൂളി. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഇവളെങ്ങനെ താലോലിക്കരുതെന്ന്. ഇവള് വളം വെച്ചു കൊടുത്താൽ പഠിക്കില്ല, താലി കയറി നിറങ്ങുകയും ചെയ്യും. വളമിടാൻ എന്താ ഞാൻ വല്ല മരോ ചെടിയാണോ? തേജ മനസ്സിൽ പറഞ്ഞെങ്കിലും പുറത്തേക്ക് വന്നില്ല. അതിനുള്ള ധൈര്യമൊന്നും കൊച്ചിനില്ലെന്നേ. ഞാനാ മോനെ കഴിക്കാൻ വിളിച്ചത്. സുജേച്ചി കുറ്റസമ്മതം നടത്തി. എന്റെ സുജമ്മ അവൾക്കുള്ള അങ്ങോട്ട് കൊണ്ടുവച്ചേച്ചാ മതിയെന്നേ. കൂടിയാളെ നിൽക്കുന്ന പോലെയാ അവിടെ ഇരുന്ന് പഠിക്കുന്നത്. എന്തെങ്കിലും കാരണം കിട്ടിയാൽ മതി പെണ്ണിന്. അവസാന വാചകം തേജയെ നോക്കിയായിരുന്നു. അവൾ നിഷ്കളങ്ക ഭാവത്തോടെ തലയും താഴ്ത്തി നിന്നു. അല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അഭിനയിച്ച് തകർക്കില്ല, വേറെ വഴിയൊന്നുമില്ലല്ലോ. ഇനി ഇവിടെ തത്തിക്കളിക്കാതെ പോയിരുന്ന് പഠിക്കടി. ആൽഫി തേജയെ നോക്കി പറഞ്ഞു. പെണ്ണൊരു ഓട്ടം വെച്ചു കൊടുത്ത് മുറിയിലേക്ക്. സുജയ്, ഞാൻ പുറത്തേക്കായിട്ടോ. ആൽഫി ഒളി കണ്ടിട്ട് നോക്കി. ചീത്ത കേൾക്കുമോ എന്ന പിടിയിൽ രഘുവേട്ടൻ അടുക്കള വാതിൽ കൂടെ പുറത്തേക്ക് നടന്നു. ആ പോക്ക് കണ്ട് ഗൗരവത്തിൽ നിന്ന് ആൽഫിക്ക് പോലും ചിരി വന്നുപോയി. സൂര്യനൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. കസ്തൂരി ഇന്നലെ അവിടെ ആക്കിയതിനു ശേഷം ഒന്ന് വിളിക്കാൻ പോലും അവിടെ കയ്യിൽ ഫോണുമില്ല. ഒന്ന് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ചെങ്കിലും എന്തോ ഒന്ന് അവനെ തടഞ്ഞു വെച്ചു. തങ്കമണി ചേച്ചി വിളിച്ചാലോ? വേണ്ട, അവൾ അടുത്ത് കാണും. ആ ഒരു നീക്കം അവൻ വേണ്ടെന്ന് വെച്ചു. പ്രഭ കലി പിടിച്ചിരിപ്പാണ്. അവന് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്? മേനോന് നേരെ ഇരുന്നുകൊണ്ടാണ് പ്രഭയുടെ ചോദ്യം. നിന്റെ പിടിയിൽ തന്നെ ഒതുങ്ങി ജീവിക്കണോ പ്രഭയവൻ? അവൻ അവൻ്റെതായ ഇഷ്ടങ്ങൾ കാണില്ലേ? മേനോൻ പ്രഭയെ ശാന്തമാക്കാൻ നോക്കിയെങ്കിലും അവരടങ്ങിയില്ല. നിങ്ങൾ മിണ്ടരുത്. നിങ്ങൾ വളം വെച്ചു കൊടുത്തിട്ടാ ഇതെല്ലാം. അല്ലെങ്കിൽ എവിടുന്നോ വന്നൊരു പെണ്ണിന് വേണ്ടി അവൻ ഇത്രയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താ? അവളൊരു മനുഷ്യജീവിയല്ലേ, ചെറിയ കൊച്ചാത്. അതിനെ എങ്ങനെ ഇതിനകത്ത് തളച്ചിട്ടിട്ട് എന്താ കാര്യം? മേനോൻ അരിശം വന്നു. പ്രഭയെന്നും സ്വന്തം കാര്യങ്ങൾ മാത്രമാണ് നോക്കാറുള്ളത്. നോക്കിക്കോ, അവനും അവളും അധികാരമൊന്നും വാഴില്ല. പ്രഭാത് പറഞ്ഞ് തിരിഞ്ഞ സൂര്യക്ക് നേരെയാണ്. അവന്റെ കത്തുന്ന നോട്ട് അവരെ പിടിച്ചുലച്ച് കളഞ്ഞു. പിന്നീട് ആരെയും നോക്കാതെ പ്രഭ അകത്തേക്ക് കയറിപ്പോയി. സൂര്യൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് മേനോൻ നിർവികാരതയോടെ നോക്കി നിന്നു. സൂര്യൻ കുറച്ചു മുന്നേ അനുവിനെ വിളിച്ചൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുവാണെങ്കിൽ ഇവനിനി അടുത്ത പ്രശ്നമായി ഇറങ്ങിയതാണോ എന്ന് ഭയന്ന് തേജിനെ വിളിച്ച് കാര്യമറിയിച്ചു. അങ്ങനെ തേജും കൂടി വരാമെന്നുറപ്പിൽ രണ്ടുപേരും കൂടി സൂര്യനെ കാണാനായി ഇറങ്ങി. അവരെയും കാത്ത് സൂര്യൻ ആ കോഫി ഷോപ്പിൽ ഇരിപ്പുണ്ടായിരുന്നു. അനു ഒറ്റയ്ക്ക് വരില്ലെന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, താൻ അത്രയും വലിയ ക്രൂരനായിരുന്നല്ലോ. സൂര്യൻ സ്വയം പുച്ഛിച്ചുകൊണ്ട് ഓർത്തു. തേജിന്റെ കൈ പിടിച്ചുകൊണ്ട് ചിരിയോടെ വരുന്ന അനുവിനെ അവൻ ദൂരെ നിന്നും കണ്ടു. അവന്റെ മനസ്സ് നിറഞ്ഞു. അവൾ ഇത്രയും ഭംഗിയോടെ അവളുടെ അച്ഛന്റെ കൂടെ ഇരുന്ന ഒരു സമയത്ത് പോലും ചിരിച്ചിട്ടില്ല.
കാരണം അയാൾ അവളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. താനൊരാങ്ങളുടെ സ്ഥാനം കൊടുക്കാതെ അവളെ അപ്പച്ചിയെ ഉപദ്രവിച്ചു. തേജ് ഒരു പുച്ഛഭാവത്തോടെയാണ് അവിടെ വന്നിരുന്നത്. അനു ചിരിക്കണോ വേണ്ടോ എന്ന മറ്റൊന്ന് ചിരിച്ചെന്ന് വരുത്തി. സൂര്യ രണ്ടുപേരെയും നോക്കി മനോഹരമായെന്ന് ചിരിച്ചു. നിങ്ങൾ കുടിക്കാനെന്തെങ്കിലും ഓരോ കോഫി പറയാല്ലേ? സൂര്യ ചോദിച്ചും ആദ്യം തന്നെ മുഷിപ്പിക്കണമെന്ന് വിചാരിച്ച് തേജൊന്ന് മൂളി. സൂര്യ വെയിറ്റർ വിളിച്ച് മൂന്ന് കോഫി ഓർഡർ ചെയ്തു. അനു, സൂര്യൻ വിളിച്ചു. ആ വിളി തന്നെ തേജിന് അരോചകമായി തോന്നി. എന്തിനാ വിളിച്ച്? അത് മാത്രം പറഞ്ഞാൽ മതി. തേജ് ഇടയിൽ കയറി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. സൂര്യൻ അപ്പോഴും മങ്ങിയ ചിരിയോടെ തന്നെ ഇരുന്നു. തേജ്, അനു വിളിച്ചു. അവനൊന്ന് അടങ്ങി. സൂര്യൻ എന്താണ് എന്നോട് പറയാനുള്ളത്? ശാന്തമായിക്കൊണ്ടായിരുന്നു അനുവിന്റെ ചോദ്യം. എടോ, ഞാനൊരു സോറി പറയാൻ വേണ്ടി വിളിപ്പിച്ചതാ. അത് തനിക്ക് ഫോണിലൂടെ കൊളുത്തിയാ പോരായിരുന്നോ? തേജിന് അവന്റെ വർത്തമാനം കേട്ട് ചൊറിഞ്ഞു വരുന്നുണ്ടായിരുന്നു. തേജസ്, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ വിളിച്ചതല്ല. എൻ്റെ തെറ്റുകളെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിച്ച് മടങ്ങാൻ വന്നതാ. കുറ്റേറ്റു പറയുന്നതോ കോടതിയോ? തേജ് പിറുപിറുത്തു. അനു വന്ന് നോക്കിയപ്പോൾ ചെക്കൻ പല്ല് കടിച്ച് തിരിഞ്ഞിരുന്നു. സൂര്യ, എനിക്ക് തന്നോട് ദേഷ്യമില്ലെന്ന് പറയുന്നില്ല. അത്രയും ചെയ്തു വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പുറത്തു തരാൻ ഞാനും എൻ്റെ അമ്മയും ദൈവങ്ങളൊന്നല്ല. പിന്നെ നീ നന്നായെങ്കിൽ അത് നിനക്ക് ഗുണം ചെയ്യും. അനു കുറച്ചുകൂടി കാര്യപ്രാപ്തിയുള്ളവളായിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അതിലേറെ സന്തോഷിക്കുന്നത് സൂര്യൻ തന്നെയാവണം. അറിയാമനു. സൂര്യന് വേറൊന്നും പറയാനില്ല. ന്യായീകരിക്കാൻ താൻ ആരുമല്ലെന്ന ചിന്ത അവനെ തളർത്തി. കോഫി ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് തേജ് അവിടുന്ന് എഴുന്നേറ്റു. പോവാനു. സൂര്യനെ പാടെ അവഗണിച്ചുകൊണ്ട് അനുവിനെ നോക്കിയായിരുന്നു തേജിന്റെ ചോദ്യം. അവനൊരിക്കലും സൂര്യനെ അംഗീകരിക്കാൻ ഒക്കുന്നുണ്ടായിരുന്നില്ല. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയവനെ എന്തിന്റെ പേരിലാണ് വിശ്വസിക്കുക? അനു സൂര്യനെ ദയനീയതയോടെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. അപ്പോഴും പുഞ്ചിരിച്ച മുഖവുമായി സൂര്യൻ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങട്ടെ സൂര്യ? അനു അവനെ നോക്കി പറഞ്ഞു. സൂര്യൻ തലയാട്ടുക മാത്രം ചെയ്തു. അനുവിന്റെ കൈയും വലിച്ച് തേജ് അവിടുന്ന് പോകുന്ന സൂര്യൻ നോക്കി നിന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവഗണന. എന്തും നേടിപ്പിടിക്കാനെല്ലാം നെറികെട്ട വഴികളും അമ്മ പറഞ്ഞുതരും, അതുപോലെയെല്ലാം ചെയ്യും. ഇന്ന് തന്നെ തെറ്റിന്റെ ആഴം മനസ്സിലായിട്ടും മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നുമല്ലാതായി പോകുന്ന അവസ്ഥ സൂര്യനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. അവന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി എന്തൊരു ഇരിപ്പായിരുന്നു. തേജിന്റെ ദേഷ്യം ഒട്ടും കുറഞ്ഞില്ലെന്ന് അത് കേട്ടപ്പോൾ തന്നെ അനുവിന് മനസ്സിലായി. ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു തേജേട്ടാ? നീ അവനെ വിശ്വസിച്ചോ? അവൻ പുതിയ അടവായിട്ട് ഇറങ്ങിയതാവണം. എനിക്ക് ഉറപ്പൊന്നുമില്ല. പിന്നെ ഒരാൾ ഇങ്ങനെയൊക്കെ പറയുമ്പോ അങ്ങനെയൊക്കെ പറയുമ്പോ ഏ ബാക്കിയോട് പറയീ. എന്റെ പൊന്നു, ഒന്നുമില്ല. അനു അവനോട് വാദിച്ചിട്ട് കാര്യമില്ലെന്ന പോലെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാ പോരല്ലോ സൂര്യ, നീ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അനു തിരിച്ചൊന്നും പറഞ്ഞില്ല. അവൻ്റെ ഒരു കുറ്റസമ്മതം. ഇത് കേൾക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിക്കുവാ അവള്. തേജ് ദേഷ്യമൊക്കെ ഡ്രൈവിംഗിൽ തീർക്കുകയാണ്. കുശുമ്പ് ഒട്ടുമില്ല അല്ലേ? അനു അവനെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. കുശുമ്പൊക്കെ അവനെന്താടി അമിതാഭ് ബച്ചനോ? എൻ്റെ ഒരു അടി കിട്ടിയപ്പോ വീണിടുന്നവനാ. ഓ സമ്മതിച്ചു. അവൻ മാറിയില്ലേ എന്നൊന്നും തീരുമാനിക്കാൻ നമ്മൾ ആരുമല്ലല്ലോ തേജ്.
നീ ഇപ്പോഴും അവൻ ന്യായീകരിക്കവനാണോ? അങ്ങനെയല്ല. ഓ മതി, എന്നാ നിർത്തിക്കോ, നീ ഇറങ്ങ്, വീടെത്തി. തേജ് പറഞ്ഞപ്പോഴാണ് അനുവും വീടെത്തിയ കാര്യം ഓർത്ത്. വരുന്നില്ലേ? ഇല്ല. ഒട്ടൊരു ദേഷ്യത്തോടെയാണ് പറച്ചിൽ. കുശുമ്പൻ. അതേടി, നീ അവനെ താൻ പിടിച്ചിരുന്നോ? അതും പറഞ്ഞ് വണ്ടിയെടുത്തൊരു പോക്കായിരുന്നു ചെക്കൻ. എന്തിന്റെ കുഞ്ഞാണോ എന്ത്? അനു കൈമലർത്തി സ്വയം പറഞ്ഞു പോയി. പഠിത്തമൊക്കെ ഒരു വഴിയായപ്പോൾ തേജ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. ആൽഫിയും സുജേച്ചിയും ഹാളിൽ തന്നെ ഇരിപ്പുണ്ട്. തേജ ഒന്ന് ചുമച്ചുകൊണ്ട് ശബ്ദം കൊണ്ടാക്കിയാണ് അങ്ങോട്ട് ചെല്ലുന്നത്. ഉം കഴിഞ്ഞിട്ടാണോ എഴുന്നേൽപ്പ്? ആൽഫി പുരികം പൊക്കി കുറച്ച് കലിപ്പിൽ തന്നെ ചോദിച്ചു. അതില്ലേ ചായ? പെണ്ണ് തേനും പാലും കലർത്തി അവനടുത്തേക്ക് സെറ്റിലേക്ക് ഇരുന്നുകൊണ്ട് വിളിച്ചു. സോപ്പൊന്നും പതയില്ല മോളെ, ചോദിച്ചതിന് ഉത്തരം പറ. അത് കേട്ടതും പെണ്ണിന് ചെറുതായി ദേഷ്യം വന്നു. എങ്കിലും പുറമേ കാണിച്ചില്ല. ഏകദേശമൊക്കെ കഴിഞ്ഞെന്ന്, ഇനി ദാ ഇത്തിരി കൂടിയേ ഉള്ളൂ. കയ്യിന്റെ വിരലിൽ അടയാളമൊക്കെ കാണിച്ച് പറയുന്നവളെ കണ്ട് ആൽഫിക്ക് അലിവ് തോന്നിപ്പോയി. ഉം ശരി, എനിക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്. ആൽഫി പറഞ്ഞു. പെണ്ണവന്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്തു. ആൽഫി കണ്ണു മിഴിച്ച് നോക്കിയ സുചേച്ചിയാണ്. ചേച്ചി ചിരിയോടെ ഇരിക്കുന്നുണ്ട്. Thank you ചായ. പെണ്ണവന്റെ കയ്യിൽ തൂങ്ങി അവന്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. കാലൊക്കെ സെറ്റിയിലേക്ക് കയറ്റി വെച്ചു. ടി വി നല്ല ഉച്ചത്തിൽ വെച്ച് കാർട്ടൂൺ ഇട്ടു. ഇനി ഇത് കാണാവേ, ആൽഫിയോട് പറഞ്ഞു. അവൻ ചിരിയോടെ സമ്മതിച്ചു. സുചേച്ചി അവിടുന്ന് എഴുന്നേറ്റു. സുജാമ ഇങ്ങോട്ടോ? ആൽഫി അവിടെ പോയി ചോദിച്ചു. ഞാൻ കുറച്ച് കാപ്പി എടുക്കാന്നേ. എങ്കിലും ഇവിടെ വിടാം ഞാൻ. മോൾ അവിടെ ഇരിക്കട്ടെ മോനെ, ഞാൻ എടുത്തു വരാം. രഘുവിന് വേണ്ടി വരും. ഉം. ആൽഫി ഒന്ന് മൂളി. സുചേച്ചി അടുക്കളയിലേക്ക് നടന്നു. ആൽഫി തേജയുടെ തലയിലൂടെ കൈകൊണ്ട് തടവി അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. തേജ അവനെ നോക്കിയത് അവൻ ചിരിച്ചു. പിന്നെ അവളുടെ കൈയെടുത്തുകൊണ്ട് ആ കൈപ്പത്തിക്ക് മുകളിൽ ചുംബിച്ചു. തേജയുടെ കൈ വിറച്ചു പോയി. നേർത്ത ചുംബനങ്ങളും തലോടലുകളും അവർക്കിടയിൽ പ്രണയത്തിന്റെ പുതിയ രേഖകൾ തീർത്തുകൊണ്ടിരുന്നു. അക്ഷയെ കാണാൻ ആൻസിയോടേക്ക് വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. സ്നേഹയുടെ കാര്യത്തിൽ അവളൊരു പാവമാണ്. താനാണ് അവൾ ചതിച്ച്, ഒന്നും വേണ്ടായിരുന്നു. ബേബി. ആൻസി കപട സ്നേഹം കലർത്തി വിളിച്ച് അവന് ദേഷ്യമാണ് വന്ന്. ആൻസി പ്ലീസ്, ഞാൻ നല്ല മൂഡിലല്ല. എൻ്റെ ഔദാര്യത്തിനെ നീ അവളെ കെട്ടിയെന്ന കാര്യം അടക്കം മറന്നു പോകുന്നുണ്ട് അക്ഷയ്. പുച്ഛത്തോടെയായിരുന്നു ആൻസിയുടെ ചോദ്യം. നീ എന്നെ സ്നേഹിച്ചിരുന്നു എന്ന് പോലും എനിക്കിപ്പോൾ സംശയമാണ് ആൻസി. അക്ഷയ് എന്തോ വലിയ കാര്യം കണ്ടെത്തിയ പോലെ പറഞ്ഞു. അന്ന് വന്ന് നിനക്കെന്നെ സംശയമായി അല്ലേ? അങ്ങനെയല്ല, സ്നേഹത്തിലേക്ക് വലിച്ചെടുക്കണ്ടായിരുന്നു. എനിക്കിതൊക്കെ ഒരു ഹരമാണ് അക്ഷയ്. ഒരു പെണ്ണിനെ ഇങ്ങനെയായിട്ട് ക്രൂശിക്കുന്ന എൻ്റെ തിയറി, അതിൻ്റെ ഒരു ഹാപ്പിനെസ്, അത് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. അക്ഷയ് അവളുടെ കണ്ണുകളിലെ ക്രൂരതയെ വെറുപ്പോടെ നോക്കി. എന്തേ ഒന്നും പറയാനില്ലേ? ആൻസി പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആൻസി എല്ലാം മതിയാക്ക് നീ, എനിക്ക് വയ്യനി തൻ്റെ കൂടെ. പറഞ്ഞു മാത്രമേ അക്ഷയ്ക്ക് ഓർമ്മയുള്ളൂ. അത്രമേൽ ശക്തിയോടെ പാഞ്ഞു വന്ന് ആൻസി അവന്റെ കഴുത്തിൽ പിടിച്ച് ഞെരുക്കി. അവൻ പിടഞ്ഞുകൊണ്ട് അവിടെ കൈത്തണ്ടിൽ പിടിമുറുക്കി കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതിനേക്കാൾ ശക്തിയിൽ അവൾ കഴുത്തിൽ അവളുടെ നഖങ്ങൾ ആഴ്ത്തി. അക്ഷയ് വേദന കൊണ്ട് അലറി. അവനെ ഒന്ന് നോക്കി ഭയപ്പെടുത്തി ആൻസി ആ കൈ അവന്റെ കഴുത്തിൽ നിന്ന് എടുത്തു മാറ്റി. അക്ഷയ് ചുമച്ചുകൊണ്ടിരുന്നു. അവളുടെ നഖങ്ങളാഴ്ന്ന കഴുത്തിൽ മുറിവ് വന്ന് രക്തം പൊടിഞ്ഞിട്ടുണ്ട്. വല്ലാത്തൊരു നീറ്റൽ. അപ്പോഴേക്കും ആൻസി പരിഹാസത്തോടെ ഒരു ഗ്ലാസ് വെള്ളം അവന് നേരെ നീട്ടി. അവനത് ആർത്തിയോടെ വാങ്ങി കുടിച്ചു. അങ്ങനെ ഒരു മോഹിനി നിനക്കുണ്ടാവരുത് അക്ഷയ്.
വിഷജന്തുവിനെ പോലെ കണ്ണുകളിൽ അക്രമത്തിന്റെ പത്തി വിടർത്തിയ ഭാവമായിരുന്നു അവൾക്ക്. ആ ഒരു നോട്ടത്തിൽ അക്ഷയ് ഉരുകിയില്ലാതെയായി. പകയുടെ ആർത്തിരമ്പുന്ന കടൽ കണക്കെ അയാൾ അക്ഷമയോടെ തന്റെ എതിരാളികളുടെ ജീവനെടുക്കാൻ ആർത്തി കൊണ്ടിരിക്കുകയാണ്. നഷ്ടമായ യൗവനത്തിലെ ഓരോ ദിനങ്ങളും അയാൾ എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഇനിയൊരിക്കലും തനിക്ക് ഉന്നം പിഴക്കില്ലെന്ന ദൃഢനിശ്ചയവുമായി അയാൾ കണക്കൂട്ടലുകളുടെ അവസാന പടി ചവിട്ടി തുടങ്ങി. ഇനി നേരിട്ടുള്ള യുദ്ധം തന്നെ അയാൾ മനസ്സിൽ കണ്ടു. പ്രതികാരത്തിന്റെയും പകയുടെയും തീച്ചൂളയിൽ വെന്ത് നീർന്ന തന്റെ ചിന്തകളിൽ അയാൾ ആനന്ദം കണ്ടെത്തി. വിമല ആൽഫിയും വൈകിട്ട് ബീച്ചിലേക്ക് ഇറങ്ങിയതാണ്. ബാക്കി കഥ കേൾക്കണമെന്ന് പറഞ്ഞാണ് വരവ്. നൈറ്റ് ഡ്യൂട്ടി ഒഴിവാക്കിയാണ് വിമൽ വന്നിരിക്കുന്നത്. അതിന്റെ പേരിൽ ആൽഫിയുടെ കയ്യിൽ നിന്ന് നല്ലപോലെ കേട്ടിട്ടുണ്ട്. എന്ത് തന്നെയായാലും അട്ടൊട്ടിയതുപോലെയാണ് ഒട്ടിയിരിക്കുന്നത്. എത്ര കേട്ടാലും ഒരു ഉളുപ്പൂല ചെക്കന്. ഓരോ കപ്പലണ്ടി മേടിച്ചാലോ? ദേഷ്യത്തിലിരിക്കുന്ന ആൽഫിയെ നോക്കിയാണ് വിമലിന്റെ ചോദ്യം. എന്തെങ്കിലും കാണിക്കുന്നേ? ഓ, എങ്കിലും വേണ്ടാന്നേ. പറ്റില്ല, വാങ്ങിയേച്ച് വന്നാൽ മതി നീ. ഹോ, നീ ഒരു ഭീകരൻ തന്നെ. ആ തേജ നിന്നൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്തോ. വിമൽ കൈമലർത്തി അവനെ നോക്കി പറഞ്ഞുകൊണ്ട് കപ്പലണ്ടി മേടിക്കാൻ പോയി. അത് വാങ്ങി തിരിച്ചു വന്ന് വിമൽ ആൽഫിക്കടുത്ത് ഇരിപ്പുറപ്പിച്ചു. വിമലിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കപ്പലണ്ടി വാങ്ങി ആൽഫി അത് വായിലേക്കിട്ട് ചവച്ച്. തിരമാലകൾ കരയെ ചുംബിച്ച് ഓരോ തവണയും മടങ്ങുന്ന് ആൽഫി നോക്കി നിന്നു. ബാക്കി പറയാൻ വെച്ച ഡയറി താളുകളിലേക്ക് അവന്റെ ചിന്തകൾ ചേക്കേറി. ആദിയും ദേവനും തിരികെ പോയതിൽ പിന്നെ ജോൺ ദേവിയെ നന്നായി തന്നെ നോക്കി. പ്രസവത്തിന്റെ സമയം അടുത്തുകൊണ്ട് ത്രേസ്യാമ്മച്ചി ഉണ്ടെങ്കിലും ദേവിയെ തനിച്ചാക്കി പോകാനൊരു ഭയമാണ്. രാവും പകലും എന്നില്ലാതെ അവൻ അവൾക്ക് കൂട്ടിയിരുന്നു. പച്ച പിടിച്ചു തുടങ്ങിയ ബിസിനസ് കുറച്ചു നാളത്തേക്ക് കൂട്ടുകാരുടെ കൈകളിൽ ഏൽപ്പിച്ചു. ദേവി ആവുന്ന പറഞ്ഞു നോക്കിയിട്ടും ജോൺ അവളെ വിട്ട് ദൂരെയെങ്ങും പോയില്ല. ദേവിയെ, എന്റെ പെണ്ണേ. പതിവ് പോലെ രാത്രി അവളുടെ നീര് വന്ന കാലിൽ തിരുമ്മിക്കൊണ്ട് ജോൺ അവളെ വിളിച്ചു. പെണ്ണിന്റെ ചുവന്ന് തുടുത്ത കവിളിണകളിൽ നാണം കലർന്നു. കണ്ണുകൾ ഓളം തെറ്റി അലഞ്ഞു. കാലിനടിയിൽ പതിയെ കിളിയാക്കി ജോൺ കുസൃതി കാണിച്ചു. വീർത്തു വന്ന വയറിന് മുകളിൽ അവൾ പതിയെ കൈകൾ ചേർത്ത് ചെറുപുഞ്ചിരി വിടർത്തി. ഇച്ചായ വേണ്ടെന്ന രീതിയിൽ ശാസിച്ചുകൊണ്ട് അവൾ വിളിച്ചു. ജോൺ ആ കാൽവെണ്ണ കൈകളിലെടുത്ത് ആ വിരലിന്റെ അറ്റത്ത് പതിയെ ചുംബിച്ചു. ദേവി കണ്ണുകൾ ഇറുക്കി അടച്ചു. ജോണിന് ചിരി വന്നുപോയി. അവന് കുസൃതിയേറിയതും ഓരോ വിരലിലും അവൻ ചുംബനമേകി. വിറച്ചുപോയ ഉടലിനെ ദേവി അടക്കി പിടിച്ചു. അവളെ ചിരിയോടെ നോക്കിക്കൊണ്ട് തന്നെ പതിയെ കാലുകൾ ബെഡിലേക്ക് വെച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങിച്ചെന്ന്. എന്റെ നാണം കുണുങ്ങി പെണ്ണേ. അവളുടെ മടിയിലേക്ക് കിടന്നുകൊണ്ട് ജോൺ ആർദ്രമായി വിളിച്ചു. ദേവിയുടെ കൈകൾ അവന്റെ തലമുടിയിൽ കുരുങ്ങി. അവളുടെ ഉദരത്തിന് മുകളിൽ അവന്റെ അധരങ്ങൾ പതിഞ്ഞതും കുശുമ്പ് നിറഞ്ഞ മുഖത്തോടെ പെണ്ണവനെ നോക്കി. അതേ പരിഭവത്തെ കട്ടെടുത്തുകൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങി ജോൺ അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. വീണ്ടും പരിഭവം മാറാതെ പെണ്ണ് ഇടത് കവിളും കാണിച്ചു. ജോൺ അവിടെയും ചുണ്ടു ചേർത്തു. പിന്നെ നെറ്റിയിലും നാസികയിലും ഒടുവിൽ അവളുടെ അധരങ്ങളിലും അവന്റെ അധരങ്ങൾ മയങ്ങി. ദേവി അവനെ ചുറ്റിപ്പിടിച്ചു. അവനവൾക്ക് ബുദ്ധിമുട്ടാവാത്ത വിധം അവളെ ബെഡിലേക്ക് ചായച്ച് കിടത്തി. പതിയെയുള്ള ദീർഘചുംബനം ഇടയ്ക്ക് വെച്ച് ദേവി തളർന്നു. അവന്റെ കൈകൾ അവളെ താങ്ങാനായി എത്തി. ദേവി കണ്ണു നിറയെ അവനെ പ്രണയത്തോടെ നോക്കിക്കിടന്നു. ജോൺ അവളെ വീണ്ടും വീണ്ടും നെഞ്ചോട് അടക്കി പിടിച്ചു.
ത്രേസ്യാമ്മച്ചി ദേവിക്ക് കുളിക്കാൻ വേണ്ടി ചുടുവെള്ളം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ജോൺ അടുക്കളയിൽ കാര്യമായ പാചകത്തിലും. എട്ടാം മാസത്തിലെ ക്ഷീണം അവളെ വല്ലാതെ വലച്ചിട്ടുണ്ട്. ദേവി ഇരുവരെയും നോക്കി അടുക്കളയിൽ ഒരു കസേരയിട്ട് ഇരിപ്പുണ്ട്. ദേവി, ഇത് നോക്കിയ പെണ്ണേ, കൊള്ളാവോ? കയ്യിലുള്ള ചിക്കൻ കറിയുടെ പാത്രത്തിൽ നിന്ന് കുറച്ചൊരു കോരിയിലേക്ക് എടുത്ത് ദേവിക്ക് നേരെ നീട്ടിക്കൊണ്ട് ജോൺ ചോദിച്ചു. ദേവി അതിൽ നിന്ന് ഇത്തിരി കയ്യിലേക്ക് ഇറ്റിച്ചുകൊണ്ട് അത് നാവ് കൊണ്ട് നക്കി രുചി നോക്കി. ഗംഭീരായിട്ടുണ്ടല്ലേ ചായ? അത്രയൊക്കെ ഉണ്ടോ വെച്ച്? ദേവി തന്നെ കളിയാക്കിയതാണോന്നറിയാൻ ജോൺ വീണ്ടും ചോദിച്ചു. കൊള്ളാന്നേ, നല്ല രുചിയുണ്ട്. ദേവി കയ്യിൽ മിച്ചം വന്നുകൂടി നാവ് കൊണ്ട് വടിച്ചെടുത്ത് പറഞ്ഞു. എങ്കിൽ നമുക്ക് കുളിച്ചേശം വരാം, എന്നിട്ട് ചൂടോടെ ഭക്ഷണം കഴിക്കാം. ജോൺ പറഞ്ഞതും പെണ്ണ് അനുസരണയുള്ള കുട്ടിയെ പോലെ തലയാട്ടി. ത്രേസ്യാനി, ആ വെള്ളം ഇങ്ങ് തന്നേക്ക്, അത് വെച്ച് ഞാൻ കുളിപ്പിച്ചുകൊണ്ട് വന്നേക്കാം. ഞാൻ കൂടെ വരണ മോനെ? ഞാൻ ചെയ്തോളും ത്രേസ്യാൻറ്റി. പിന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ചൂടുവെള്ളമാക്കിയ പാത്രം അവർ ജോണിന്റെ കൈകളിലേക്ക് കൊടുത്തു. വെള്ളം ബാത്റൂമിൽ കൊണ്ടുവച്ച ശേഷമാണ് ജോൺ ദേവിയെ കൊണ്ടുപോകാനായി വന്നത്. അവന്റെ കയ്യിൽ തൂങ്ങി പതിയെ ഓരോ ചുവടും അവൾ നടന്നു. ഏറെ ഇഷ്ടത്തോടെ ജോൺ അവളെ പൊക്കിയെടുത്തു. ത്രേസ്യാനി കണ്ടു നിൽക്കുന്ന കണ്ട് ദേവിക്ക് ജാള്യത തോന്നി. അവൾ മുഖം ജോണിന്റെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചു വെച്ചു. കുളി കഴിഞ്ഞു വന്ന് മൂന്ന് പേര് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ജോൺ ദേവിയുടെ വായിലേക്ക് ഓരോ ഉരുള വെച്ചു കൊടുക്കുമ്പോഴും പെണ്ണ് അവനെ തന്നെ മതി വരാതെ നോക്കി നിന്നു. മതി എൻ്റെ ദേവി പെണ്ണ്, ഇങ്ങനെ നോക്കിയാൽ ഞാൻ ഇല്ലാണ്ടാവില്ലേ? കളിയോടെ ജോൺ ചോദിച്ചു. പെണ്ണ് ചെറുതായി കിണുങ്ങി ചിരിച്ചു. എന്താണ് പെണ്ണിനൊരു ഇളക്കം? ജോൺ അവിടെ വായിലേക്ക് വീണ്ടും ഒരു ഉരുള വെച്ച് കൊടുത്തുകൊണ്ട് ചോദിച്ചു. പെണ്ണ് വായി നിറച്ച് വെച്ച് ഒന്നുമില്ലെന്ന രീതിയിൽ തലയാട്ടി. പതിയെ അവൾ അവനടുത്തേക്ക് ഒന്നുകൂടി നിരങ്ങി വന്നു ചേർന്നിരുന്നു. എന്നിട്ട് ത്രേസ്യാന്റി നോക്കുന്നുണ്ടോ എന്ന് കണ്ണുകൾ കൊണ്ട് പരതി. ഇല്ലെന്നുറപ്പായതും അവന്റെ കവിളിലൊരു ഉമ്മ കൊടുത്ത് വേഗം പഴയപടി ഇരുന്നു. ജോൺ ചിരിച്ചു. ദേവിക്ക് അവനെ നോക്കാൻ വയ്യാണ്ടായി. ഒരാവേശത്തിൽ കൊടുത്താണ്, ഇനി ഇതിന്റെ പേരിൽ അവൻ കളിയാക്കല്. ദേവി പെണ്ണെ, നേർത്തു പോയൊരു ശബ്ദത്തിൽ അവളുടെ കാതോരം ചുണ്ടുകൾ അടുപ്പിച്ച് അവൻ വിളിച്ചു. അവന്റെ ശ്വാസം അവളുടെ കഴുത്തിൽ പതിഞ്ഞു പെണ്ണൊന്ന് പിടഞ്ഞുപോയി. ജോണേ, ത്രേസ്യാന്റി വിളിച്ചുകൊണ്ട് തിരിഞ്ഞു. ജോൺ പെട്ടെന്ന് നേരെ ഇരുന്നു. എന്നതാ ആന്റി? അന്നമ്മക്ക് നിന്നെ അവളെയും കാണാനൊരു പൂതി. ഇന്നലെ ലാൻഡ് ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞതാന്നേ. അതിനിപ്പോ അമ്മച്ചി ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരില്ലയോ? വേണമെന്നേ, എബ്രാ ഒരു മാസത്തേക്ക് എങ്ങാണ്ട് പോവാണെന്ന് അന്നമ്മ പറഞ്ഞിരുന്നു. ആ തക്കത്തിന് ഇങ്ങോട്ടേക്ക് വന്നേച്ചാലോ എന്നുണ്ട്. ഞാൻ എന്നാ പറയണ ത്രേസ്യാന്റി, അപ്പനിൽ ഈ അമ്മച്ചിക്ക് എന്നും ഇങ്ങോട്ട് വരാലോ, അങ്ങോട്ടേക്ക് ചെല്ലാനൊന്നും കൊള്ളില്ല. ജോൺ അവസാനത്തുള്ള ദേവിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. തികട്ടി വന്ന വേദനയെ അപ്പാടെ ജോൺ വിഴുങ്ങിക്കളഞ്ഞ് ദേവിക്ക് വേണ്ടി തന്നെയായിരുന്നു. ദേവിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. ഈശായ, അവൾ ദയനീയതയോടെ അവനെ വിളിച്ചു. എന്നാ വെച്ചേ? ഒന്നുമില്ലെന്നേ, അമ്മച്ചി ഇങ്ങോട്ട് എത്തിക്കോളും. അവൻ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയുന്ന കേട്ട് ദേവിയുടെ ഉള്ളു വേദനിച്ചു. ദേവിയെ, ത്രേസ്യാന്റെ അകത്തേക്ക് പോയതും മറ്റെങ്ങോ നോക്കി കണ്ണു നിറച്ചിരിക്കാൻ ദേവിയെ നോക്കി വിളിച്ചു. എന്തിനാ ഈ സങ്കടം എൻ്റെ പെണ്ണിന്? നമ്മൾ ഒരേ തോണിയിലെ യാത്രക്കാരല്ലയോ?
എന്നാൽ ഈശായ ചുണ്ട് വിതുമ്പിക്കൊണ്ട് പറയാൻ തുടങ്ങിയവളെ ജോൺ തടഞ്ഞു. മതി, എനിക്കറിയില്ല പെണ്ണേ, അതാണ് എനിക്ക് സഹിക്കാനാവാത്തത്. അവളുടെ കണ്ണിൽ നിന്നും കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീരിനെ ജോൺ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ദേവി അവനെ ആഞ്ഞു പുണർന്നു. മറ്റാരും ഇടം പിടിക്കാൻ വരാത്തവണ്ണം അവർക്കിടയിലെ സ്നേഹം ഭദ്രമായിരുന്നു. രണ്ടു ദിവസത്തിന് ശേഷം അന്നമ്മ ഇടുക്കിയിലെത്തി. അന്ന് വൈകുന്നേരം തന്നെ ത്രേസ്യാൻ്റെ അവളുടെ വീട്ടിലേക്ക് മടങ്ങി. ജോണേ, നീ ഇനി മറ്റേ മുറിയിലെങ്ങാൻ പോയി കിടക്ക്, ദേവിയെ ഞാൻ നോക്കിയേക്കാം. അമ്മച്ചി, ജോൺ പരിഭവത്തോടെ അമ്മയെ നോക്കി വിളിച്ചു. എന്നതാടാ, മാസം തികഞ്ഞിരിക്കുന്ന കൊച്ചാ, നിന്നെ എനിക്ക് അത്ര വിശ്വാസം പോരാ. നിന്റെ അപ്പനൊന്ന് പോവാൻ കാത്താ ഞാൻ ഇങ്ങോട്ട് വരാൻ. അപ്പന് പോവാൻ കണ്ട നേരം. ജോൺ പിറുവിറുക്കും ദേവി നല്ല വെടുപ്പിന് കേട്ടു. അവൾ വായ പൊത്തിച്ചിരിക്കുന്ന ജോൺ കണ്ടു. അവൻ കണ്ണു കൂർപ്പിച്ച് അവളെ നോക്കി. അവളെ നോക്കി പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. അമ്മച്ചി പറഞ്ഞു. ജോണിന് ചെറുതായി ദേഷ്യം വന്നു. ഇത്രയും നാളും ഞാൻ തന്നെ അവളെ നോക്കിയത്. ഓ, അതിന്റെ കോലം കാണാനുമുണ്ട്. എന്നാ നീ ഇവൾക്ക് തിന്നാനൊന്നും കൊടുക്കാറില്ലേ? അവനെ ചൊടിപ്പിക്കാനെന്നവണ ദേവിയെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അന്നമ്മ ജോണിനോട് ചോദിച്ചു. ഇല്ല, ഒന്നും കൊടുക്കാറില്ല. ജോൺ കലിപ്പോടെ അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മച്ചിയോട് വാദിച്ചാൽ താൻ ജയിക്കില്ലെന്ന് അവന് നന്നായിട്ട് അറിയാം. ഓ, അവൻ്റെ ഒരു പോക്ക് കണ്ടില്ലായോ, എന്നാ വാശിയും വട്ടാ ചെറുക്കന്. അന്നമ്മ ദേവിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ദേവിക്കും ചിരി വന്നു പോയി. വാശിക്കാരൻ, അവൾ മനസ്സിൽ പറഞ്ഞു. മയനിന്ന് പോവോ? വിസ്മയ അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ആ, എനിക്ക് നിന്നെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യണം. മയൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ തന്നെ പറഞ്ഞു. എന്നെയൊന്ന് നോക്കിയെങ്കിലും ചെയ്തൂടാ മായക്കണ്ണ? പ്രതീക്ഷ നൽകിയിട്ട് കാര്യമില്ലല്ലോ വിസ്മയ. നിങ്ങൾക്ക് എന്നെ ഒരിക്കലും പ്രണയിക്കാനാവില്ലേ? വിസ്മയ ശബ്ദമിടറാതെ തന്നെ ചോദിച്ചു. മയനൊന്നും പറഞ്ഞില്ല. അവനവളെ നോക്കാതെ തന്നെ തിരിഞ്ഞടന്നു. വേണ്ടായിരുന്നു, വിസ്മയ മനസ്സിൽ ചിന്തിച്ചു. അവർ നമ്മുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവർ വിട്ട് മാറിപ്പോകുന്ന തന്നെയാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. കണ്ണുകൾ നിറഞ്ഞു വന്നിട്ടും നിശ്ചലമായി തന്നെ അവൾ അവിടെ നിന്നു. ഹൃദയം മരവിച്ച് കല്ലായതുപോലെ. അവസാനത്തെ നാളവും കെട്ടുപോയിരിക്കുന്നു. അവനു വേണ്ടിയാണ് നല്ലൊരു ഹോസ്പിറ്റലിൽ നിന്ന് അവനുള്ളിടത്തേക്ക് വന്ന് ജോലി ചെയ്യുന്നത്. എന്നിട്ട് ഒരു വാക്ക് പോലും പറയാതെ അവൻ നടന്നകലുന്നു. ദിവസങ്ങൾ ഒന്ന് രണ്ടെണ്ണം കടന്നുപോയി. അന്നമ്മയുള്ളതുകൊണ്ട് ജോണിന് ദേവി അടുത്ത് കിട്ടുന്നതിനെ വിരളമായി. അതിന്റെ ദേഷ്യം വാശി ആരോടുന്നില്ല തീർത്ത് നടക്കുകയാണ്. അന്നമ്മച്ചി കുളിക്കാൻ കയറിയ തക്കം നോക്കി ചെക്കൻ ദേവി കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. അവിടെ ഒരു കസേരയിൽ അന്നമ്മച്ചി കൊണ്ടുവന്ന പഴങ്ങളുടെ പ്ലേറ്റിൽ മുറിച്ചു വെച്ച ഓരോ കഷ്ണം എടുത്ത് കഴിക്കുകയാണ് ദേവി. കുളി കഴിഞ്ഞിട്ടുണ്ട്. നല്ല കാച്ചി എണ്ണയുടെയും മഞ്ഞളുടെയൊക്കെ ഗന്ധം നാസികയിലേക്ക് തുളച്ച് കയറുന്നുണ്ട്. ജോൺ വരുന്നറിഞ്ഞ് പുഞ്ചിരിയോടെ തന്നെ ദേവി ഇരുന്നു. ഒളിച്ചു വന്നാണല്ലേ? അവന്റെ കാൽ പെരുമാറ്റം അടുത്ത് കേട്ടതും ദേവി ചോദിച്ചു. അതെ, കുറച്ച് കടുപ്പത്തിലാണ് സംസാരം. എന്തിനാ ഇത്രയ്ക്ക് ദേഷ്യം മാഷേ? വേണ, എനിക്ക് പറ്റത്തില്ല, നീ എൻ്റെ അടുത്ത് കിടന്നാൽ മതി. ജോൺ അവിടെ താഴേക്ക് മുട്ടുത്തിരുന്നുകൊണ്ട് പറഞ്ഞു. ഉം, നിങ്ങളുടെ അമ്മച്ചിയൊക്കെ ഉണ്ട്. ഒരമ്മച്ചി ഇപ്പൊ നിനക്ക് തന്നെ വേണ്ടതായില്ലേ? ഈശ അങ്ങനെയൊന്നും പറയല്ലേ, ദേവി കൈകൊണ്ട് അവന്റെ വായ പൊത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ എന്നാ ചെയ്യണം കൊച്ചേ, എനിക്ക് വയ്യ നീ അടുത്തില്ലാണ്ട്. ജോൺ കൊഞ്ചിക്കൊണ്ട് അവിടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ഏ ചായോ, ദേവി അവന്റെ തലയിലൂടെ വിരലോടിച്ചുകൊണ്ട് വിളിച്ചു.
അവനൊന്ന് മൂളി. എൻ്റെ അല്ലേ? ആണല്ലോ. പിന്നെ എന്നാത്തിനെ ഈ പരിഭവം? ഞാൻ എങ്ങും പോയില്ലെന്നേ. ജോൺ അത് കേട്ട് അവളുടെ മടിയിലേക്ക് ഒന്നുകൂടി തലവെച്ച് നീങ്ങിക്കിടന്നു. മതി വരാതെ ഉള്ളിൽ നിറയെ പ്രണയം നിറച്ച് അവൻ ദേവിയുടെ വയറിലേക്ക് മുഖം ചേർത്ത് തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. പതിയെ പരിഭവം നിറയുന്ന മുഖത്തെ ആ കിടത്തത്തിൽ തന്നെ അവന് കാണാമായിരുന്നു. പുറത്തു വാതിലിനോട് ചാരിയുന്ന അന്നമ്മച്ചി ഒരു ചിരിയോടെ ശബ്ദമുണ്ടാക്കാതെ അവിടെ നിന്ന് നടന്നകന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.